യുവജനക്ഷേമത്തിന് വേണ്ടി വീണ്ടും തട്ടിപ്പുകൾ നടത്തി ചിന്താ ജെറോം. സർക്കാർ ഉത്തരവിലെ വ്യവസ്ഥകൾ ലംഘിച്ച് യൂത്ത് കമ്മീഷൻ പണം ചിലവഴിച്ചെന്ന ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കോളേജുകളിലും കോളനികളിലും യുവാക്കൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങൾക്കായി രണ്ടേ ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. ഇതാണ് ചിന്തയെ വീണ്ടും കുരുക്കുന്നത്. മദ്യം, മയക്കുമരുന്ന് ദുരുപയോഗം, സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ബോധവൽക്കരണമെന്നായിരുന്നു പദ്ധതി. തുക ചെലവഴിച്ചത് സംബന്ധിച്ച രേഖകളുടെ പരിശോധനയിൽ ക്രമക്കേടുകളും കണ്ടെത്തി. ഇതുപോലെ ഒരു ബോധവൽക്കരണത്തിലൂടെയായിരുന്നു സർക്കാരിന്റെ കയ്യിൽ നിന്ന് ശമ്പളത്തിന്റെ പേര് പറഞ്ഞ് ചിന്താ ജെറോം ലക്ഷങ്ങൾ അടിച്ചുമാറ്റിയത്. യുവാക്കൾക്കിടയിൽ ബോധവൽക്കരണത്തിനായി വിവിധ പരിപാടികൾ നടത്താനായിരുന്നു അനുമതിയെങ്കിലും കോർഡിനേറ്റർമാർക്ക് പരിശീലനം നടത്താനാണ് തുക വിനിയോഗിച്ചത്. കൊല്ലം കെ ടി ഡി സിയിലെ ടാമറിൻസ് ഈസി ഹോട്ടലിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത് വരെ മൂന്ന് പരിശീലനം നടത്തിയെന്നാണ് രേഖകളിലുണ്ടായിരിക്കുന്നത്. ആ സമയത്തെല്ലാം ചിന്താ ജെറോമാണ് യുവജന കമ്മീഷൻ. അതിനായി രണ്ടേ ദശാംശം ഏഴ് പൂജ്യം ലക്ഷം അനുവദിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഏഴ് രൂപ ചിലവഴിച്ചു. തൊണ്ണൂറ്റി മൂവായിരത്തി ഏഴ് രൂപ അധികമായി ചിലവഴിച്ചു എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് ഉത്തരവാദി ആരാണ്? മദ്യം, മയക്കുമരുന്ന് ദുരുപയോഗം, സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കെതിരെ യുവാക്കൾക്കിടയിൽ ബോധവൽക്കരണ പരിപാടി എന്നൊരു തരത്തിൽ അത്തരത്തിലൊരു പരിപാടി നടന്നിട്ടില്ല. കോർഡിനേറ്റർമാർക്ക് പരിശീലന പരിപാടിയുടെ ഭക്ഷണം, താമസം തുടങ്ങിയവയ്ക്കാണ് ഏറെ തുകയും ചിലവഴിച്ചത്. ഇതൊക്കെ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? അതാകട്ടെ കൊട്ടേഷൻ ക്ഷണിക്കാതെ സർക്കാർ ചട്ടങ്ങൾ ലംഘിച്ചാണ് നടപ്പാക്കിയത്. ഇതും ചിന്താ ജെറോമിന് വലിയ കുരുക്കാവുകയാണ്. കെ ടി ഡി സിയുടെ ഏകീകൃത ബില്ലിൽ ഹാൾ വാടക രേഖപ്പെടുത്തിയിട്ടില്ല. പകരം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത് എന്ന തീയതിയിൽ ഒരു പ്രത്യേക ക്യാഷ് മെമ്മോ വെയിറ്റർ ചെക്കാണ് സമർപ്പിച്ചത്. കൺസോളിഡേറ്റഡ് ബില്ലിലെ ഒപ്പും വെയിറ്റർ ചെക്കിലെ ഒപ്പും ഒന്നു തന്നെയാണ്. ഫോട്ടോഗ്രഫിക്ക് വേണ്ടി ചെലവാക്കിയ പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബില്ല് തിരുത്തി എഴുതിയതിനാൽ ഫിനാൻസ് ഓഫീസർ എതിർത്തു. എന്നാൽ എതിർപ്പ് അവഗണിച്ച് ബില്ല് അടയ്ക്കാനായി പാസാക്കി നൽകുകയായിരുന്നു ചിന്താ ജെറോം അടക്കമുള്ള നേതാക്കൾ. കണ്ടൽക്കാടുകളുടെ പരിസ്ഥിതി ആഘാതത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറിൽ ഒരു ക്രൂയിസ് ബോട്ട് വാടകയ്ക്കെടുത്തിരുന്നു. മദ്യപാനം, മയക്കുമരുന്ന് ദുരുപയോഗം, സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ യുവാക്കളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച ഫണ്ടാണ് ഉത്തരവിലെ വ്യവസ്ഥകൾ ലംഘിച്ച് ഇത്തരത്തിൽ ധൂർത്തടിച്ച് ചിലവഴിച്ചത്. നാൽപ്പത്തെട്ട് അംഗങ്ങൾ പങ്കെടുക്കുന്നുവെന്നാണ് കണക്ക്. നാൽപ്പത്തെട്ട് പേർക്ക് താമസിക്കുന്നതിന് മൂന്ന് മുറികൾ എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ചിലവായിരിക്കുന്നു. എണ്ണായിരം രൂപയുടെ ബില്ലിൽ കാരണങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടുമില്ല. ഒരു ആയുർവേദ റിസോർട്ടിലെ താമസത്തിനെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭക്ഷണവും താമസവും രണ്ട് ലക്ഷത്തി പതിനായിരത്തി ഇരുപത്തിയേഴ്, ഹോള് പതിനായിരത്തി എൺപത്, ക്രൂയിസ് ബോട്ട് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്, ആയുർവേദ റിസോർട്ട് എണ്ണായിരം, സാംസ്കാരിക പരിപാടി പതിനാലായിരം, സ്റ്റേജ് ഫ്ലെക്സ് ബാനർ പതിമൂന്നായിരത്തി തൊള്ളായിരം, സൗണ്ട് സിസ്റ്റം ഇരുപത്തിയാറായിരം രൂപ എന്നിങ്ങനെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് രൂപ ചിലവഴിച്ചു.
പരിശീലന ഫീസ് ഇരുപതിനായിരത്തി അഞ്ഞൂറ്, പരിശീലന സാമഗ്രികൾ നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് എന്നിങ്ങനെയാണ് മറ്റു തുക ചിലവഴിച്ചത്. ആകെ മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഏഴ് രൂപ ചിലവഴിച്ചുവെങ്കിലും കോളേജുകളിലും കോളനികളിലും യുവാക്കൾക്കിടയിലെ യൂത്ത് കമ്മീഷന്റെ ബോധവൽക്കരണം കടലാസിൽ ഒതുങ്ങുകയായിരുന്നു. എന്തിനാണ് ഇത്തരത്തിൽ ഒരു യുവജന കമ്മീഷൻ? കാശുകൾ കട്ടുമുടിക്കാനും ധൂർത്തടിക്കാനും വേണ്ടി സർക്കാർ ഇറക്കുമതി ചെയ്ത യുവജന കമ്മീഷൻ ഇന്ന് വരെയെങ്കിലും യുവാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന വലിയ ചോദ്യം ഇപ്പോഴും കേരളത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ്.